ഹലോ, ഇന്ന് ചെറിയൊരു ടെൻഷൻ്റെ കൂടിയാണ്. സോനയ്ക്ക് രണ്ടാമതും സ്കാനിങ് പറഞ്ഞേക്കുന്ന ദിവസമാണിന്ന്. അപ്പോൾ സോന ഇന്ന് ലീവാണ്, കാരണം കുറച്ച് ടൈം എടുക്കും. രണ്ട് സ്കാനിങ് ഉണ്ട്, എൻഡോസ്കോപ്പിയും കൊളോണോസ്കോപ്പിയും. അപ്പോൾ പോകുന്ന വഴിക്ക് സോനയുടെ ഒരു കൂട്ടുകാരത്തിനെ കണ്ടു. അങ്ങനെ ആ കുട്ടിയെയും പിക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. നേരെ ആസ്റ്ററിലെത്തി. എൻഡോസ്കോപ്പി കൊളോണോസ്കോപ്പി എന്താണെന്ന് അറിയാത്തവർ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ് സത്യം പറഞ്ഞാൽ തലേ ദിവസം തന്നെ തുടങ്ങും. ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഭക്ഷണം കഴിച്ച് കഴിയണം. അതിനുശേഷം ഒന്നും കഴിക്കാൻ പാടില്ല. അവർ തരുന്ന ആ മെഡിസിൻ വാട്ടർ മാത്രമാണ് കുടിക്കാൻ പാടുള്ളൂ. അങ്ങനെ അതെല്ലാം കുടിച്ചതിന് ശേഷം സ്റ്റൊമക്ക് ഫുള്ള് ക്ലിയർ ആവണം. അപ്പോൾ നല്ല ക്ലിയർ ആവുന്നവരെ അവർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ സ്കാനിങ്. അപ്പോൾ ഇത് പേഷ്യൻസ് വാമറാണ് കേട്ടോ. സോനയ്ക്ക് ഒന്നാമത് ആരോഗ്യമൊക്കെ കുറവായതുകൊണ്ട് തന്നെ അവൾക്ക് തണുപ്പൊട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ വാമർ കൊണ്ടുവന്ന് വെച്ച് ചെറുതായിട്ടൊന്ന് വാമപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം അങ്ങനെ അവളെ ഇപ്പോൾ സ്കാനിങ്ങിന് കയറ്റി. ഞങ്ങളിവിടെ കുറച്ച് ടെൻഷനുണ്ട്, പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു റിസൾട്ടായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തു. ഇടയ്ക്കൊക്കെ ഞങ്ങൾ കയറിയ ആളെ കണ്ടിരുന്നു സ്കാനിങ്ങിന് കയറ്റുന്നതിന് മുന്നേ തന്നെ. അപ്പം അതെല്ലാം കഴിഞ്ഞു. ദാ ദൈവത്തിന് നന്ദി, ആൾ സെഡേഷനിലാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം, ചില ചിലവരതിൽ കൂടുതലെടുക്കും. അങ്ങനെ ചെറിയൊരു സെഡേഷനൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു സ്കാനിങ് ചെയ്യണേ. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ആളെയും കൊണ്ട് നേരെ ഡോക്ടറെ കണ്ടു. അപ്പോൾ ദൈവത്തിന് നന്ദി ഒന്നും കൂടി പറയുകയാണ്, കാരണം സമാധാനമുള്ളൊരു റിസൾട്ടാണ്. വേറെ പേടിക്കുന്ന തരത്തിലുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും സ്കാനിൽ കാണുന്നില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ചെറിയൊരു ടെസ്റ്റിനും കൂടി വേണ്ടിയിട്ട് സാമ്പിൾസ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ടു വീക്സിനുള്ള മെഡിസിൻ തന്നിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അങ്ങനെ നേരെ അവളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി പിറ്റേ ദിവസത്തെ ലീവിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ആൾ ശരിക്കും ടയേർഡായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ലിക്വിഡായിട്ടുള്ള എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നേരെ പോയി കുറച്ച് ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഗ്രേപ്പ് ജ്യൂസും പൈനാപ്പിൾ ജ്യൂസെല്ലാം വാങ്ങിച്ചു. അങ്ങനെ അത് കുടിച്ചു. നേരെ ഞങ്ങൾ അവളെ കൊണ്ടുപോയി കുറച്ച് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷമാണ് വീട്ടിലോട്ട് വന്നത്. അപ്പോൾ പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ.